പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ പുതുതായിട്ട് തിയേറ്ററിലേക്ക് എത്തിയ മമ്മൂക്കയുടെ kalamkaval സിനിമയുടെ ആദ്യത്തെ ദിവസത്തെ വേൾഡ് വൈഡ് ഒഫീഷ്യൽ കളക്ഷനിപ്പം നിർമ്മാതാക്കളായിട്ടുള്ള മമ്മൂട്ടി കമ്പനി പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ കാണുന്ന പതിനഞ്ച് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ പോസ്റ്ററാണ് ഇപ്പോൾ മമ്മൂട്ടി കമ്പനി പുറത്തുവിട്ടിരിക്കുന്നത്. മമ്മൂട്ടിയുടെ ആദ്യത്തെ ദിവസം പത്ത് കോടിക്ക് മേലെ നേടുന്ന നാലാമത്തെ സിനിമയാണ് നമ്മുടെ kalamkaval. Bheeshma Parvam എന്ന സിനിമയാണ് ആദ്യമായിട്ട് ഈ ഒരു നേട്ടം സ്വന്തമാക്കിയത്. മമ്മൂക്കയുടെ അത്രയും ഹൈപ്പിൽ വന്നൊരു പടം തന്നെയായിരുന്നു ഭീഷ്മപർവം. രണ്ടാമതായിട്ട് ഇതിലേക്ക് എത്തി അതുപോലെ തന്നെ ഹൈപ്പിൽ വന്ന C B I five the brain ആ സിനിമയായിരുന്നു. മൂന്നാമത് ഈ ഒരു നേട്ടം സ്വന്തമാക്കി അതും ഇപ്പോഴും ആ റെക്കോർഡ് നിലനിർത്തുന്ന, കളങ്കാവലിനെ പോലും ബ്രേക്ക് ചെയ്യാൻ പറ്റാതെ ഇപ്പോഴും ആ റെക്കോർഡ് നിലനിർത്തുന്ന ടർബോയാണ്. പതിനാറ് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ആ സമയത്ത് ടർബോ ആദ്യത്തെ ഒരൊറ്റ ദിവസം കൊണ്ട് നേടിയത്. ഈ രണ്ടുപേരുടെയും, അതായത് രണ്ടുപേരുടെ അല്ല, രണ്ട് സിനിമകളുടെയും കളങ്കാവലിന്റെയും അതുപോലെ ടർബോയുടെയും റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ പോകുന്ന മമ്മൂക്ക സിനിമ ഏതാണെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും. Thank you.